Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 2 ദിനവൃത്താന്തം 36-ാം അധ്യായം അതിൻ്റെ 22-ഉം 23-ഉം വാക്യങ്ങൾ വായിക്കട്ടെ. എന്നാൽ യിരെമ്യാ മുഖാന്തരം ഉണ്ടായ യഹോവയുടെ വചനം നിവൃത്തിയാകേണ്ടതിന് പാഴ്സി രാജാവായ കോരെശിൻ്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാഴ്സി രാജാവായ കോരെശിൻ്റെ മനസ്സുണർത്തി. അവൻ തൻ്റെ രാജ്യത്തെല്ലായിടവും ഒരു വിളംബരം പ്രസിദ്ധമാക്കി രേഖാമൂലവും പരസ്യം ചെയ്തത് എന്തെന്നാൽ, പാഴ്സി രാജാവായ കോരെശ് ഇപ്രകാരം കൽപ്പിക്കുന്നു: സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. യഹൂദയിലെ യെരൂശലേമിൽ അവൻ ഒരാലയം പണിയുവാൻ അവൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ അവൻ്റെ ജനമായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ ദൈവമായ യഹോവ അവനോടുകൂടെ ഇരിക്കട്ടെ, അവൻ യാത്ര പുറപ്പെടട്ടെ. ഇതോട് ചേർന്ന് യെശയ്യാ പ്രവചനം അതിൻ്റെ 45-ാം അധ്യായം 5-ാം വാക്യം: ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. നീ എന്നെ അറിയാതെ ഇരിക്കെ ഞാൻ നിന്നെ അരമുറുക്കിയിരിക്കുന്നു. ജാതീയ രാജാവായ പാഴ്സി രാജാവായ കോരെശിനെ ദൈവമുണർത്തി ദൈവാലയത്തിൻ്റെ വേലയ്ക്കായിട്ട് അഭിഷിക്തനായി ആ ചുമതലകൾ ഏൽപ്പിച്ച് അവൻ്റെ മനസ്സുണർത്തിയതിനെക്കുറിച്ചാണ് നാം ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിച്ചത്. യഹോവയുടെ ആലയം പണിവാൻ ഒരു ജാതീയ രാജാവായ കോരെശിനെ ദൈവം ഉണർത്തുന്നു. അവൻ്റെ ഹൃദയത്തിൽ ദൈവം അങ്ങനെ ഒരു താല്പര്യം ജനിപ്പിക്കുകയും അവന് അവൻ്റെ അധികാരത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അതിനായിട്ടൊരു വിളംബരം പുറപ്പെടുവിച്ച് എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ സർവജ്ഞാനം, ദൈവത്തിൻ്റെ പദ്ധതികളെ ഇത് ഉൾക്കൊള്ളുവാൻ ആർക്ക് കഴിയും? യെശയ്യാ മുഖാന്തരവും ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് 45-ാം അധ്യായം 1 മുതൽ പറയുന്നത്, യഹോവ തൻ്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ അഭിഷേകം ആ ജാതീയ രാജാവായ കോരെശിൻ്റെ മേൽ പകർന്ന് അവനെ കൊണ്ട് ദൈവത്തിന് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യിക്കുന്നതായ ഒരു പദ്ധതി, അവനു വേണ്ടി അവനെ അരമുറുക്കി ആ ഒരു വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. ദൈവത്തിൻ്റെ സർവാധികാരത്തെയും പദ്ധതികളെയും ചോദ്യം ചെയ്യുവാൻ ആർക്ക് കഴിയും? നമ്മുടെ ജീവിതത്തിലും നാം ദൈവം മുൻപാകെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ദൈവത്തോട് അപേക്ഷിച്ചിട്ടുള്ള കാര്യങ്ങൾ, ദൈവഹിതപ്രകാരമുള്ള കാര്യങ്ങൾ നിറവേറ്റുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനാണ്. എബ്രായ ലേഖനത്തിൽ നമ്മുടെ കർത്താവിനെക്കുറിച്ച് പറയുന്നത്, യഹോവ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നമുക്ക് വേണ്ടിയുള്ള പദ്ധതികളെ നിറവേറ്റുവാൻ തക്കവണ്ണം, നമ്മിലൂടെ ചില കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ആരെയും ഉപയോഗിക്കുവാൻ, ആരിലൂടെയും പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവം സർവശക്തനാണ്. തൻ്റെ ആലയത്തിൻ്റെ പണിക്കായി ഒരു കോരെശിനെ ദൈവം ഉണർത്തി അതിനായിട്ട് അവൻ്റെ അരമുറുക്കി അവനെ കൊണ്ടത് ചെയ്യിച്ചുവെങ്കിൽ ഇന്നും ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മുടെ ദേശത്ത്, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ തക്കവണ്ണം ചില ജാതീയ തലവന്മാരെ ഉണർത്തി ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. നമ്മുടെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവിനെ കുറിച്ച് ഇതാണല്ലോ പറഞ്ഞ്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് അസാധ്യമായ വല്ല കാര്യവുമുണ്ടോ? ഞാൻ അവിടുന്ന് പ്രവർത്തിപ്പാൻ തന്നെ സകല ജഡത്തിനും രാജാക്കന്മാരെ വാഴിക്കുകയും രാജാക്കന്മാരെ നീക്കുകയും ചെയ്യുന്ന സർവശക്തിയുള്ള ദൈവം അവൻ മാത്രമാണ്. അവൻ അസാധ്യമായത് ഒന്നുമില്ല. ഇന്ന് പകൽക്കാലം ഈ ദൈവത്തെ വിശ്വസിപ്പാൻ, ഈ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിപ്പാൻ, കർത്താവിൽ ആശ്രയിച്ച് അവന് മഹത്വം കരേറ്റി അവൻ്റെ ഇഷ്ടപ്രകാരം നാം ഒരു ചുവട് മുൻപോട്ട് വയ്ക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെ വഴി നിരത്തി തരുവാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്നുള്ളത് നമുക്ക് എത്ര ആശ്വാസവും സമാധാനവും പ്രത്യാശയും തരുന്നു. ഇന്ന് പകൽക്കാലം ഈ കർത്താവിൽ, കോരെശിനെ ഉണർത്തിയ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. മുൻപിൽ തകർന്നു കിടക്കുന്ന ചില ജീവിതങ്ങൾ പണിയുവാൻ, ചില ആലയത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ ദൈവം പ്രവർത്തിക്കും. അതിനായി നമുക്ക് വാഞ്ചയോടെ കാത്തിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം അതിനായി യോഗ്യതയുള്ളവരാക്കി തീർക്കട്ടെ. God bless.